അങ്കമാലിയിൽ ക്ലച്ച് പിടിക്കാൻ പോർക്ക് ബിസിനസ് ചെയ്യണമെന്ന് ജോസേട്ടൻ പറഞ്ഞ് വെറുതെ അല്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കല്യാണങ്ങൾക്കും പോർക്ക് വെറൈറ്റീസ് വെച്ചുള്ള പരിപാടി ആഘോഷിക്കുന്നവരല്ലേ നമ്മ അങ്കമാലിക്കാർ. ആ തരത്തിലൊരു കിടിലൻ കല്യാണം കഴിഞ്ഞ ദിവസം അങ്ങനെ ഞങ്ങളും കൂടി.
दिल जो तुम्हारा है, कैसा बेचारा है, माने न पे।
Welcome ഡ്രിങ്കും സ്റ്റാർട്ടേഴ്സ് ഒക്കെ ആയിട്ട് തുടക്കം കുറിച്ച് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ സലാഡ് ടേബിൾസും സ്റ്റേജ് സെറ്റിംഗ്സും ഡൈനിങ്സും ഒക്കെ നല്ല കിടിലൻ ലുക്കിൽ നമ്മുടെ event and catering team set ചെയ്തേക്കണ കാണാൻ തന്നെ നല്ല രസമായി. അങ്ങനെ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ സ്റ്റേജ് എൻട്രിയും വൈൻ ടോസിങ്ങും ഡാൻസ് ഒക്കെ കണ്ട് നേരെ ഫുഡ് സെക്ഷനിലേക്ക് പിടിച്ചു. ഫസ്റ്റ് കോഴ്സ് ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കുന്നത് പോലത്തെ നല്ല ചൂടൻ കള്ളപ്പവും നാടൻ താറാവ് കറിയും കൂട്ടി പിടിച്ച് ഒരു കലക്ക്. അത് കഴിഞ്ഞ് മെയിൻ കോഴ്സ് ആയിട്ട് പുലാവ് റൈസും ചിക്കൻ റോസ്റ്റും ചോറും അങ്കമാലി സ്റ്റൈൽ മാങ്കറിയും ബീഫും ചിക്കൻ സിക്സ്റ്റി ഫൈവും അങ്കമാലിക്കാരുടെ മനം കവർന്ന പോർക്ക് കൊണ്ടാട്ടവും കൂട്ടി കഴിച്ച് എന്റെ മോനെ ഇതാണ് സ്വർഗം. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മുടെ ഈ അങ്കമാലി സ്റ്റൈൽ കല്യാണത്തിന് ഫുഡ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഇത്രയും നല്ല കിടിലൻ ഫുഡും സെറ്റിംഗ്സ് ഒക്കെ വെച്ച് ഈ കല്യാണം ഉഷാറാക്കിയത് വേറെ ആരും ഇല്ല കേട്ടോ, നമ്മുടെ അങ്കമാലി ടീമായ ത്രീ സ്റ്റാർ കാറ്ററിംഗ് ആണ്. ഇനി അപ്പൊ നിങ്ങൾക്ക് വേണ്ട ബഡ്ജറ്റ് റേറ്റിൽ കല്യാണങ്ങളിലെ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ഫംഗ്ഷൻ കളറാക്കാൻ ദേ നമ്മുടെ ത്രീ സ്റ്റാർ കാറ്ററിംഗിന്റെ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോന്നും പറഞ്ഞ് ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് പോണേ.